ayodhya യിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് രാഷ്ട്രീയ വിവാദങ്ങൾ കത്തിപ്പടരവെ ആരൊക്കെ ഈ ചടങ്ങിന് എത്തുമെന്നതാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. congress ആണ് ഇക്കാര്യത്തിൽ പ്രധാനമായും ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. UP, Madhya Pradesh, Rajasthan തുടങ്ങി congress ഇന്റെ ഭൂരിപക്ഷ ഘടകങ്ങളും നേതാക്കളും പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന അഭിപ്രായത്തിലാണുള്ളത്. പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും സമാന അഭിപ്രായമാണ് ഉള്ളതെന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ചടങ്ങിൽ പങ്കെടുക്കരുതെന്ന് ശക്തമായി ആവശ്യപ്പെട്ട സംസ്ഥാന ഘടകങ്ങൾ കേരളവും കർണാടകയുമാണ്. ന്യൂനപക്ഷ സമൂഹം എതിരാകുമെന്ന ഭയമാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും നേതാക്കളുടെ നിലപാടിന് ആധാരം. പ്രതിഷ്ഠാ ചടങ്ങിന് ഇനിയും ദിവസങ്ങൾ ഉള്ളതിനാൽ ധൃതി പിടിച്ചുള്ള തീരുമാനം വേണ്ടെന്നതാണ് സോണിയാഗാന്ധിയുടെ നിലപാട്. ശ്രീരാമൻ ഹൈന്ദവ സമൂഹത്തിന്റെ വികാരമായതിനാൽ ചടങ്ങിൽ പങ്കെടുത്തില്ലെങ്കിൽ ഭൂരിപക്ഷ സമുദായത്തിനിടയിൽ അത് വലിയ ക്യാമ്പയിനായി congress ഇനെതിരെ bjp ഉയർത്തുമെന്നാണ് സോണിയാഗാന്ധി ഭയപ്പെടുന്നത്. ഈ ഭയം തന്നെയാണ് cpim പോലെ ഉറച്ച ഒരു തീരുമാനമെടുക്കുന്നതിൽ നിന്നും congress ദേശീയ നേതൃത്വത്തെ പിറകോട്ടടിപ്പിച്ചിരിക്കുന്നത്. അതേസമയം സമാജ്വാദി പാർട്ടി, ശിവസേന തുടങ്ങിയ പ്രതിപക്ഷ പാർട്ടികൾ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ cpim പാത പിന്തുടർന്ന് JDU, Trinamool Congress പാർട്ടികളും ചടങ്ങിൽ പങ്കെടുക്കുന്നില്ലെന്ന് ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ മുന്നണിയിലെ ഈ ഭിന്നതയും congress ഇനെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. സമാനമായ ഒരു പ്രതിസന്ധിയെയാണ് നടൻ mohanlal ഉം അഭിമുഖീകരിക്കുന്നത്. കേരളത്തിൽ നിന്നും ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിരിക്കുന്നത് mohanlal ഇനും അമൃതാനന്ദമയിക്കുമാണ്. ഇതിൽ അമൃതാനന്ദമയി ചടങ്ങിൽ പങ്കെടുക്കുമെന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. എന്നാൽ mohanlal ഇന്റെ കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. സുരേഷ് ഗോപിയെ പോലും വിളിക്കാതെയാണ് mohanlal ഇനെ ayodhya യിലേക്ക് സംഘാടകർ ക്ഷണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷണത്തിനും പ്രാധാന്യം ഏറെയാണ്. ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് തന്നെയാണ് mohanlal ഇന്റെ ആഗ്രഹം. എന്നാൽ ഇതു സംബന്ധമായി ഇപ്പോൾ ഉയർന്ന വിവാദത്തിൽ ലാലിനും വലിയ ആശങ്കയുണ്ട്. ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് ഉയരുന്ന ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങായതിനാൽ ചടങ്ങിൽ പങ്കെടുത്താൽ മറുവിഭാഗം എതിരാകുമോ എന്നതാണ് mohanlal ഇന്റെ ഭയം. എന്നാൽ എതിർപ്പുകൾ വകവയ്ക്കാതെ ayodhya യിലേക്ക് പോകാനാണ് സംഘപരിവാർ നേതൃത്വം ലാലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംഘപരിവാർ സംഘടനയായ സേവാഭാരതിയുമായി സഹകരിക്കുന്ന mohanlal ഇന് RSS നേതൃത്വവുമായി വളരെ അടുത്ത ബന്ധമാണുള്ളത്. ഈ ബന്ധം ഉപയോഗിച്ച് ലാലിനെ രാഷ്ട്രീയത്തിലിറക്കാൻ bjp നേതൃത്വം ശ്രമിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം തൽക്കാലം പിടികൊടുത്തിരുന്നില്ല. എങ്കിലും bjp ഇപ്പോഴും ആ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു അജണ്ട കൂടി മുൻനിർത്തിയാണ് ayodhya യിലേക്ക് mohanlal ഇനെ ക്ഷണിച്ചതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്. RSS BJP നേതൃത്വങ്ങളെ സംബന്ധിച്ച് കേരളമാണ് അവരുടെ അടുത്ത ടാർഗറ്റ്. ജനപ്രിയരായ നേതാക്കൾ പാർട്ടിയിലില്ല എന്നതാണ് കേരളത്തിലെ bjp നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഈ പരിമിതി മറികടക്കാൻ mohanlal ഇനെ പോലെയുള്ള ഒരു സൂപ്പർ താരം വന്നാൽ സാധിക്കുമെന്നതാണ് കണക്കുകൂട്ടൽ. ഇതിനായി ആവശ്യമെങ്കിൽ ലാലിനെ വരുതിയിലാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ bjp രംഗത്തിറക്കും. അടുത്ത തിരഞ്ഞെടുപ്പിന് മുൻപ് ഇത്തരമൊരു ഇടപെടൽ പ്രതീക്ഷിക്കാവുന്നതാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും 2 സീറ്റുകളാണ് bjp പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളാണിത്. തൃശൂരിൽ സുരേഷ് ഗോപിയും തിരുവനന്തപുരത്ത് mohanlal ഉം മത്സരിക്കണമെന്നാണ് RSSും ആഗ്രഹിക്കുന്നത്. എന്നാൽ തൽക്കാലം താൻ രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്ന മറുപടിയാണ് പരിവാർ നേതൃത്വത്തിന് ലാൽ നൽകിയിരിക്കുന്നത്. ലാൽ ആവശ്യം നിരാകരിച്ചെങ്കിലും bjp നേതൃത്വം ശ്രമം ഉപേക്ഷിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും mohanlal ഇനെ bjp പാളയത്തിൽ എത്തിക്കാനാണ് നേതൃത്വം ശ്രമിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ലാലിനെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകളിലേക്ക് ക്ഷണിച്ചതിനെ ഗൗരവമായി തന്നെ രാഷ്ട്രീയ കേരളം വിലയിരുത്തേണ്ടതുണ്ട്. ജനുവരി 16 മുതൽ 22 വരെ ayodhya യിൽ നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിന് അമൃത മഹോത്സവം എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. രാമവിഗ്രഹം അവസാന ദിവസമായ 22-ന് പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് പ്രതിഷ്ഠിക്കുക. ഈ ചടങ്ങിന് നേരിട്ട് സാക്ഷ്യം വഹിക്കാനാണ് mohanlal ഇനെയും ക്ഷണിച്ചിരിക്കുന്നത്. RSS മേധാവി മോഹൻ ഭാഗവത്, VHP നേതാക്കൾ, കേന്ദ്രമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ തുടങ്ങിയവരും ചടങ്ങിനെത്തും. വാരണാസിയിലെ വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിതാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുക. ജനുവരി 23 മുതലാണ് ക്ഷേത്രം ഭക്തർക്കായി തുറന്നു നൽകുക. 4000-ത്തോളം പുരോഹിതരും 2000-ലധികം അതിഥികളും ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. ഗൗതം അദാനി, രത്തൻ ടാറ്റ, മുകേഷ് അംബാനി, അനിൽ അംബാനി, അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, അനുപം ഖേർ, അക്ഷയ് കുമാർ, ധനുഷ്, ചിരഞ്ജീവി, സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, ദലൈലാമ, ബാബ രാംദേവ് തുടങ്ങി വിവിധ മേഖലകളിലെ പ്രമുഖരെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.